ഹായ് നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. മലയാള സിനിമ ശരിക്കും പറയുകയാണെങ്കിൽ തകർന്നിരിക്കുന്ന സമയമാണ്. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും തകർച്ച നേരിട്ടുള്ളൊരു സമയം ഉണ്ടായിട്ടില്ല. കാരണം എന്താണെങ്കിൽ മലയാള സിനിമയിലെ നടന്മാരും അതുപോലെ തന്നെ സംവിധായകരും മറ്റുള്ള പിന്നണിയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ കുറേ പേര്, ഒരുവിധം ആളുകൾ കുറേ പുറത്തിറങ്ങാത്തതുണ്ട്, അറിയാത്തതുണ്ട്. എങ്കിലും ഒരു അമ്പത് ശതമാനം വ്യക്തികളും നോക്കുകയാണെങ്കിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പെടുന്നവരാണ്. കുറേ പേര് പെട്ടു, ഇനി പെടാനിരിക്കുന്നവരും എപ്പോൾ വേണമെങ്കിലും പെടാം എന്ന് തോന്നുന്നവരൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് മലയാള സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. അമ്മ എന്ന സംഘടന തകർന്ന് തരിപ്പണമായി, എല്ലാവരും രാജിവെച്ച് പോയി, നാഥനില്ല കളരിയായിട്ടിരിക്കുകയാണ്, നമുക്കറിയാം. അതുപോലെ തന്നെ മലയാള സിനിമയും ആകെ തകർന്നിരിക്കുന്ന അവസരത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ മാത്രം നിലനിൽക്കുന്ന ഇങ്ങനെ ഒരാഴ്ചയൊക്കെ നിൽക്കാറുള്ളൂ ഇങ്ങനെയുള്ള സംഭവങ്ങൾ. പക്ഷേ ഇതിപ്പോൾ നീണ്ടു നീണ്ടു പോകുന്നൊരു അവസ്ഥയിലേക്കാണ്. ഓരോ ദിവസം ചെല്ലുന്നവർ പുതിയ പുതിയ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമയുടെ മെഗാതാരങ്ങളായുള്ള mammookkaയും ലാലേട്ടനും എന്താണ് പറയാൻ പറ്റാതെ വിഷമിക്കുന്നൊരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് അവർക്ക് മറുപടി പോലും പറയാൻ പറ്റുന്നില്ല. കാരണം കൂടെയുള്ള മറ്റുള്ള നടന്മാർ ചെയ്തു വെച്ചുള്ള ഇത്തരം വിക്രിയകൾ അവർക്ക് എങ്ങനെ മറുപടി പറയാൻ സാധിക്കും? കൃത്യമായ മറുപടി അവർക്ക് കൊടുക്കാൻ സാധിക്കില്ല. അതിനെപ്പറ്റി ധാരാളം പേര് ചർച്ചകളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മലയാള സിനിമ ഓണാണ്, ഓണത്തിന് വലിയൊരു സാധ്യതയുള്ള സമയം ആണ്. ആ സമയത്ത് ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായത് മലയാള സിനിമയെ ശരിക്കും ബാധിച്ചിരിക്കുകയാണ്. ഈ വരാൻ പോകുന്ന പത്ത് പ-, പതിനഞ്ച് പതിനാറൊക്കെ തീയതികളിൽ ഓണം ഏകദേശം ഒരു രണ്ടാഴ്ച പോലും സമയമില്ലാത്ത ഈ അവസരത്തിൽ കോടികൾ ചിലവാക്കി ഓണത്തിന് റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്ന സിനിമകളൊക്കെ പ്രശ്നത്തിലാണ്. ഇപ്പോൾ റിസ്ക് എടുത്ത് സിനിമ ചെയ്യുന്നതും മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നിർമ്മാതാക്കളെ സംബന്ധിച്ചിടത്തോളം റിസ്ക്കാണ്. കാരണം ഇപ്പോൾ ഒരാളും പെട്ടെന്ന് മലയാള സിനിമ കാണാൻ പോകുന്നൊരു സാഹചര്യമല്ല. അത്രയും സിനിമയോട് താല്പര്യമുള്ള വ്യക്തികൾ മാത്രമേ ചിലപ്പോൾ സിനിമ കാണാൻ പോകാൻ സാധ്യതയുള്ളൂ. അതേപോലെ തന്നെ കോടികൾ ചിലവാക്കിയിട്ട് ഗോകുലം ഗോപാലൻ നിർമ്മിച്ച് റിലീസ് ചെയ്യാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സിനിമ, കടമറ്റത്ത് കത്തനാരുടെ സിനിമ, ജയസൂര്യ നായകനായിട്ടുള്ള സിനിമയാണ്. കോടിക്കണക്കിന് രൂപ ചിലവാക്കിയിട്ട് വലിയ പ്രതീക്ഷയോടെ പുറത്താണ് പുറത്തിറങ്ങാൻ നിൽക്കുന്ന സിനിമ ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ ഇറക്കിയാൽ അത് പെട്ടെന്ന് തിയേറ്ററിൽ ഉൾക്കൊള്ളാൻ ചിലപ്പോൾ പോലും പറ്റുകയില്ല. കാരണം അതുപോലത്തെ അവസ്ഥയിലാണ്, അത്രയും മോശപ്പെട്ട ഒരു പൊസിഷനിലാണ് അല്ലെങ്കിൽ ഒരു സമയത്തൂടെയാണ് സമയങ്ങളിലൂടെയാണ് ജയസൂര്യ കടന്നു പോകുന്നത്. ജയസൂര്യക്ക് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു മാന്യൻ എന്ന വ്യക്തി എന്നുള്ള ഒരു മുഖപടമുണ്ടായിരുന്ന ജയസൂര്യ വളരെ മോശക്കാരനായിട്ട് നിൽക്കുന്ന സമയമാണ്. ടോയ്ലറ്റ് സ്റ്റാർ എന്നുള്ള പേരിലാണ് ഇപ്പോൾ അദ്ദേഹം അറിയപ്പെടുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ വിചാരിക്കാത്തൊരു സംഭവം കൂടിയാണ്. അപ്പോൾ ഇങ്ങനൊരു സംഭവം ഉള്ള സമയത്ത് ഈ ഇത്രയും കോടികൾ ചിലവാക്കിയിട്ട് ഗോകുലം ഗോപാലൻ നിർമ്മിച്ച സിനിമ പെട്ടെന്ന് തിയേറ്ററിലേക്ക് ഇപ്പോൾ ഇറക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഓണത്തിന് റിലീസ് ചെയ്യാൻ പ്ലാൻ ചെയ്തൊരു സിനിമയായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു ഏത് സിനിമയായിക്കോട്ടെ, മമ്മൂക്കയുടെ ബസൂക്ക, ലാലേട്ടൻ്റെ ബറോസ, അല്ലെങ്കിൽ ഏതൊക്കെ സിനിമകളാണെങ്കിലും, അല്ലെങ്കിൽ മറ്റുള്ള നടന്മാരുടെ പല സിനിമകളും ഇങ്ങനൊരു അവസ്ഥയിലാണ്. കാരണം ഇതിൽ നിന്ന് കുറച്ച് മോചിതൻ മോചിതരാവണമെങ്കിൽ കുറച്ച് സമയം എന്തായാലും പിടിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് മമ്മൂക്കയും ലാലേട്ടനും ഇനി ഒരുമിച്ച് നിന്നുകൊണ്ട് അവർ അവരുടെ ഫാൻസ് കാരെ കൂടി ഉൾപ്പെടുത്തി അവർക്കൊക്കെ അവരൊക്കെ നല്ല രീതിയിൽ നിർത്തിക്കൊണ്ട് അവർ മലയാള സിനിമേനെ വീണ്ടും പൊന്തിക്കാനുള്ള കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എമ്പുരാൻ എന്ന മോഹൻലാൽ ചിത്രത്തിൽ മമ്മൂക്ക ഒരു ഗസ്റ്റ് റോളിൽ പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് റൂമറൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എത്രമാത്രം സത്യമാണെന്ന് നമുക്കറിയാൻ കഴിയില്ല, എങ്കിലും അങ്ങനെ പറയുന്നത് കേൾക്കാൻ കേൾക്കാനുണ്ട്. അതുപോലെ മമ്മൂക്കയും ലാലേട്ടനും ഒരുമിക്കുന്നൊരു സിനിമ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു പറഞ്ഞു. ഇങ്ങനെയെങ്കിലും മലയാള സിനിമയെ ഈ ഈ എന്താ പറയുക ഈ ദുരിതത്തിൽ നിന്നും അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു പ്രശ്നത്തിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ അവർക്ക് ബാധ്യതയുണ്ട്. കാരണം അവർ വിചാരിച്ചാൽ മാത്രം തന്നെയാണ് സാധിക്കുള്ളൂ. പക്ഷെ എത്രമാത്രം അവർ രണ്ടുപേരും കൂടി വിചാരിച്ചാലും സാധിക്കൂ എന്നും നമുക്ക് പറയാൻ സാധിക്കാത്തൊരവസരത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എന്തായാലും പല നടന്മാർക്കും, ഞാൻ പ്രത്യേകിച്ച് പേരെടുത്ത് പറയുന്നില്ലെങ്കിൽ പല നടന്മാർക്കും വലിയ അഹങ്കാരമുണ്ടായിരുന്നു. മലയാള സിനിമ അവരാണ് ഭരിക്കുന്നത്, അല്ലെങ്കിൽ അവർ വിചാരിച്ച് എന്ത് നടക്കും എന്നൊക്കെയുള്ള വിചാരം പൊട്ടിപ്പൊളിയാൻ ഒരു നിമിഷം മതി എന്ന് മനസ്സിലാക്കാൻ നമുക്കിപ്പോൾ പെട്ടെന്ന് തന്നെ സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. എന്തായാലും അതേപോലെ തന്നെ ആഷിഖ് അബു, അതുപോലെ റീമ കല്ലിങ്കൽ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന, വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് കച്ചവടം, അതുപോലെ തന്നെ റാക്കറ്റ് കാര്യങ്ങളൊക്കെ ഇതും ഇപ്പോൾ എന്താ പറയുക, സത്യമാണോ കൃത്യമായിട്ടുള്ള കാര്യമാണോ എന്നറിയില്ലെങ്കിലും ഗായിക, പോപ്പ് ഗായിക കൂടിയായിട്ടുള്ള സുചിത്ര വെളിപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങൾ. അപ്പോൾ മൊത്തം മലയാള സിനിമ ആകെ കുഴപ്പത്തിൽ തന്നെയാണ്. അതൊരു വേറെ വിഭ കാര്യങ്ങൾ. അതുപോലെ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറഞ്ഞിട്ട് വേറൊരു ഗ്രൂപ്പ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മലയാള സിനിമയെ തകർക്കാനും ഒരു വിഭാഗം ആയിട്ട് മറ്റുള്ള ഗ്രൂപ്പുകളെ തകർക്കാൻ വേണ്ടിയിട്ട് മട്ടാഞ്ചേരി മാഫിയ എന്ന് പറഞ്ഞിട്ട് കുറേ നാളുകളായി പറഞ്ഞു തുടങ്ങിയിട്ട്. ഇതിനൊന്നും സത്യാവസ്ഥ നമുക്കറിയില്ല, എങ്ങനെ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അതിലേക്ക് മമ്മൂക്കേനും വലിച്ചഴക്കുന്നുണ്ട് പലരും. അതുണ്ടാവുമല്ലോ, കാരണം മമ്മൂക്കയെ പരമാവധി താത്തിക്കെട്ടാൻ ശ്രമിക്കുന്ന സമയത്ത് മട്ടാഞ്ചേരി അല്ലെങ്കിൽ കൊച്ചി എറണാകുളം ബെൽറ്റിൽ നിൽക്കുന്ന മമ്മൂക്ക എന്തായാലും ഈ പറഞ്ഞ മമ്മൂക്കയെ താറടിക്കാൻ ശ്രമിക്കുന്നവരെല്ലാവരും അതിലേക്ക് വലിച്ചിഴക്കാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സാധ്യതയില്ല, അതിനൊരു പ്ലാ പ്രീ പ്ലാൻ പ്ലാൻഡാണ്. എന്തായാലും ഒന്നും വിഷയമില്ല. കാരണം എന്തുകൊണ്ടാണെങ്കിൽ അത് മമ്മൂക്ക ചെയ്തിട്ടില്ലെങ്കിൽ മമ്മൂക്കയ്ക്ക് ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല, മമ്മൂക്കയ്ക്ക് അതിൻ്റെ ആവശ്യമില്ല. മലയാള സിനിമ എന്നത് ഒരു അഭിനിവേശമായി കൊണ്ട് നടക്കുന്ന മമ്മൂക്കയ്ക്ക് ഇങ്ങനെ ചെറിയ തരം താഴ്ന്ന പരിപാടികളും ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് അറിവുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും മലയാള സിനിമ നല്ല രീതിയിൽ തന്നെ തിരിച്ചു വരട്ടെ.
പുതിയ എന്തായാലും ഞാൻ ഞാൻ മുമ്പും പല വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ പഴയ ആളുകളൊക്കെ മാറി നിൽക്കട്ടെ, ചെറുപ്പക്കാർ അല്ലെങ്കിൽ കഴിവുള്ളവർ മുന്നിൽ നിൽക്കട്ടെ. അങ്ങനെ അമ്മ എന്ന സംഘടന വീണ്ടും തിരിച്ചു വന്ന് മലയാള സിനിമ നല്ല രീതിയിൽ തന്നെ ഉയർത്തെഴുന്നേൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR-ൽ നിന്ന്. ഓക്കെ, അപ്പോൾ എല്ലാവരും ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR-ൽ നിന്ന്. ഓക്കെ.